ഇന്ന് നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത, മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ന്യൂസ് കേട്ടു. നമ്മുടെ ഫിലിപ്പ് മമ്പാട് സാറെ കുറിച്ച് പീഡന കേസിൽ അറസ്റ്റിലായി എന്നുള്ള ആ ഒരു വിഷയം. സത്യം പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇനി ഇതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നറിയില്ല. കാരണം അദ്ദേഹത്തിന് ശത്രുക്കൾ ഒരുപാടുള്ളതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കമറുദ്ദീനിക്ക അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കുക. കേട്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ഒരു വിലപ്പെട്ടൊരു അഭിപ്രായം അതൊന്ന് രേഖപ്പെടുത്തുക. എന്തായാലും സാറിന്റെ ആ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും സത്യം പുറത്തു വരട്ടെ. അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹം ഇതാവട്ടെ, ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോട്ടെ. എന്തായാലും ഈ കമറുദ്ദീനൊക്കെ പറഞ്ഞത് നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്ന് സംസാരിക്കുന്നത്. കേരളത്തിന്റെ പോലീസ് സേനയിൽ അറിയപ്പെടുന്ന ഒരു ഉദ്യോഗസ്ഥനായ, കേരളത്തിലെ എല്ലാ മനുഷ്യരും ഒരുപോലെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന മോട്ടിവേഷൻ സ്പീക്കർ ബഹുമാനപ്പെട്ട ഫിലിപ്പ് മമ്പാട് സാർ, അദ്ദേഹത്തിനെതിരെ പോക്സോ കേസ് വന്ന് അദ്ദേഹം ഇപ്പോൾ റിമാൻഡിലാണെന്നോ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടുകേൾവി. അപ്പോ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല, സത്യം തെളിയട്ടെ. ഇന്നത്തെ കാലത്ത് വളരെ വളരെ മോശമായിട്ടുള്ള ഈ ഓരോ മനുഷ്യരെ കുടുക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പെണ്ണ് കേസാണ്. ബലാത്സംഗം, പീഡനം, പോക്സോ പോലെയുള്ള കേസ്, കള്ള കേസിൽ കുടുക്കി ഒരുപാട് നിരപരാധികൾ അപരാധികളായ ചരിത്രങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട്. ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ കോഴിക്കോട് ജില്ലയിൽ ശ്രീനാഥ് എന്ന് പറയുന്ന +2 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി 36-ൽ പരം ദിവസങ്ങളോളം സെൻട്രൽ ജയിൽ കോഴിക്കോട് ജയിലിനകത്ത് കിടക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായി. കാരണം വേറൊന്നുമല്ല, ഒരു +1 പഠിക്കുന്ന വിദ്യാർത്ഥിനി ഗർഭം ധരിച്ചപ്പോ ആ ഗർഭത്തിന് ഉത്തരവാദിയാണ് ഈ ശ്രീനാഥ് എന്ന് ഈ വിദ്യാർത്ഥിനി പോലീസിൽ മൊഴി കൊടുത്തപ്പോ ആ പോലീസ് ഈ ശ്രീനാഥിനെതിരെ പോക്സോ ചുമത്തി ശ്രീനാഥിനെ 38 ദിവസത്തിൽ പരം ദിവസങ്ങൾ ജയിലിനകത്തിട്ട് അവസാനം അത് DNA test നടത്തിയപ്പോ ശ്രീനാഥ് ആ ഗർഭത്തിന് ഉത്തരവാദിയല്ല എന്ന് തെളിഞ്ഞതിന്റെ പേരിലാണ് ആ പയ്യൻ വെളിയിൽ വന്നത്. ഇതുപോലെ ഒരുപാട് ശ്രീനാഥുകളും ഒരുപാട് നിരപരാധികൾ അപരാധികളായ കാലഘട്ടങ്ങൾ കേരളത്തിൽ കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോ പോക്സോ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും, ബലാത്സംഗം എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും എന്ന് പോലും ഒരിക്കലും പറയാൻ കഴിയില്ല. അതിജീവിതകൾ കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത് എത്രത്തോളം അറിയില്ല. ഫിലിപ്പ് മമ്പാട് സാർ നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലും ചാനലുകളിലും വാർത്ത വന്നപ്പോ അദ്ദേഹത്തിന് എതിരായിട്ടും അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടും അങ്ങനെയുള്ള വിഷയങ്ങൾ ഇല്ലാതിരിക്കട്ടെ, നല്ല വാർത്ത കേൾക്കട്ടെ, ശുഭവാർത്ത കേൾക്കട്ടെ എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പൊതുജനങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അതൊക്കെ നല്ല തന്നെയാണ്. എന്തിനാണെങ്കിലും അദ്ദേഹം തെറ്റ് ചെയ്യാതിരിക്കട്ടെ, നല്ല അന്വേഷണം നടത്തട്ടെ. കോടതിയിൽ തെറ്റുകാരനാണ് എന്ന് തെളിഞ്ഞാൽ മാത്രമേ ഏത് യവനാണെങ്കിലും അവൻ തെറ്റുകാരനാവുള്ളൂ. പോലീസിൽ ഒരു മൊഴി കൊടുത്തു, അതിന്റെ പേരിൽ പോക്സോ ചുമത്തി, അതിന്റെ പേരിൽ കേസായി, അകത്ത് കിടന്നു. കേസിൽ അത് വിധി വരണം. വിധി വരാതെ ആരും കുറ്റക്കാരനാവുന്നില്ല. അവൻ ആരും അങ്ങനെയുള്ള വിഷയങ്ങൾ ആരും ആരെയും കുറ്റപ്പെടുത്തരുത്. നമുക്കും നാളെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരാം. നമ്മളും സമൂഹത്തിൽ മാന്യമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും ഇതുപോലെ കുട്ടികളെ വെച്ചിട്ടോ മറ്റുള്ള സ്ത്രീകളെ വെച്ചിട്ടോ എന്തെങ്കിലും ചെയ്താൽ കഴിഞ്ഞു. അപ്പോ ചാനലുകാരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോ ഫിലിപ്പ് മമ്പാട് സാറ് ഇതുപോലെയുള്ള വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ നിങ്ങൾ അദ്ദേഹത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ചാനലിൽ പോസ്റ്റ് വന്നു, നല്ല കാര്യം തന്നെയാണ്. സത്യമാണെങ്കിൽ അത് അതിൻ്റെതായിട്ടുള്ള ശിക്ഷ അനുഭവിക്കണം. മറ്റേ ശരിയല്ലെങ്കിൽ, അദ്ദേഹം നിരപരാധിയാണെങ്കിൽ നിങ്ങളിട്ട ഇതേപോലുള്ള പോസ്റ്റുകൾ വീണ്ടും റീപോസ്റ്റ് ചെയ്യണം. അദ്ദേഹം നിരപരാധിയാണ്, അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു, തെറ്റിദ്ധരിച്ചു പോയി എന്ന് റീപോസ്റ്റ് ചെയ്യണം. ഒരുപാട് പേരെ കള്ളന്മാരാക്കും, അപരാധികളെ നിരപരാധികളെ അപരാധികളാക്കി ചിത്രീകരിച്ചുകൊണ്ട് ചാനലുകളിലൂടെ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നിങ്ങൾ ഛർദ്ദിക്കും. എന്നിട്ട് അവൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഛർദ്ദിക്കില്ല. ആ ഛർദ്ദിച്ച് അതോടെ കഴിഞ്ഞു. അങ്ങനെയുള്ള വിഷയം വേണ്ട.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവർ അനുഭവിക്കട്ടെ. പക്ഷേ ഇവിടെ കോടതി വിധിക്കുന്ന കാലം വരെ ആരും തെറ്റുകാരനാകുന്നില്ല. ഇവിടെ അതിജീവിതകളും വ്യാജ പോക്സോയും കേരളത്തിൽ ഒരുപാട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എന്റെ അറിവിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അനാവശ്യമായിട്ട് ഓരോ ആണുങ്ങൾക്കെതിരെ കള്ളക്കേസിൽ കുടുക്കി അവരെ അകത്തിടാൻ ശ്രമിക്കുക, കേസും പല വിഷയങ്ങളായി ബന്ധപ്പെട്ട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ അറിവിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള കേസുകൾ നമ്മൾ ഇപ്പോൾ വിശ്വസിക്കാൻ വരട്ടെ, സത്യം തെളിയട്ടെ. കേരളത്തിന്റെ അറിയപ്പെടുന്ന motivation speaker Philip Mambad sir രാജിവെച്ചു. ASI SI ആയിരുന്നു. അദ്ദേഹം ഒരുപാട് ഒരുപാട് സ്കൂളുകളിലും കോളേജുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി നല്ല പോലെ പ്രസംഗിച്ച് നല്ല അഡ്വൈസ് ചെയ്യുന്ന ഒരാളാണ്. ഇതെന്താ സംഭവം എന്നറിയില്ല. അദ്ദേഹത്തെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ഞാൻ ഒരിക്കലും എനിക്ക് ആഗ്രഹമില്ല. കാരണം ഇന്നത്തെ കാലത്ത് ബലാത്സംഗം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ബലാത്സംഗങ്ങളും പോക്സോ കേസും അത് കോടതിയിൽ പോലും അത് തെളിയണം. തെളിയാതെ നമ്മൾ എന്തെങ്കിലും പോലീസ് സ്റ്റേഷനിലും FIR file ചെയ്തു, അതുപോലെ തന്നെ മീഡിയകളിൽ വന്നു എന്ന് പറഞ്ഞ് നമ്മൾ മുദ്രകുത്തരുത്. അത് തെറ്റാണ്. എന്തായാലും തെളിയട്ടെ. എല്ലാ ആണുങ്ങളും സമൂഹത്തിൽ നല്ലപോലെ മുന്നോട്ട് പോകുന്ന ആണുങ്ങളോട് എനിക്ക് പറയാൻ, രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, സ്ത്രീകളോട് ഇടപഴകുമ്പോൾ മാന്യമായിട്ട് ഇടപഴകുക. പ്രത്യേകിച്ച് 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളോട് ഇടപഴകുമ്പോൾ ഇതേപോലെ ആരെങ്കിലും തറവാടുമില്ലാത്ത കുറെ ആളുകൾ ഇതേപോലെ എന്തെങ്കിലും വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിച്ചാലും ശ്രമിക്കാം. ഇതേപോലെ എന്ന് വെച്ചാൽ ഫിലിപ്പ് മമ്പാട് എന്നല്ല ഞാൻ പറഞ്ഞത്, പൊതുവെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ജാഗരൂകരാവണം. നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനത്തെ മറയാക്കിക്കൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട്, ജനാധിപത്യത്തെ അപമാനിച്ചുകൊണ്ട് പാപം പിടിച്ച മനുഷ്യരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കള്ളക്കേസ് കൊടുക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. എല്ലാവരും ജാഗരൂകരാവണം. സത്യം വിജയിക്കും, വിജയിക്കട്ടെ. Okay, bye.